ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, gratitude ചലഞ്ചിന്റെ പതിമൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. ഒരു വീട്ടമ്മയുടെ ജോലിക്ക് അവധിയില്ല എന്ന് നമുക്കറിയാം. രാവിലെ മുതൽ രാത്രി വരെ നീളുന്ന ആ ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മുടെ ജോലി അല്പമെങ്കിലും എളുപ്പമാക്കുന്നത് ആരാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ യന്ത്രങ്ങളോടാണ്. അലക്കാനുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കുന്ന വാഷിംഗ് മെഷീൻ, പെട്ടെന്ന് അരച്ചെടുക്കാൻ സഹായിക്കുന്ന മിക്സി, അല്ലെങ്കിൽ ആഹാരം കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഫ്രിഡ്ജ്, ഇവയൊന്നുമില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് നമുക്കിപ്പോൾ ചിന്തിക്കാൻ പോലും പ്രയാസമാണ്. നമ്മുടെ വിലപ്പെട്ട സമയം ലാഭിക്കാനും ശാരീരികമായ ക്ഷീണം കുറയ്ക്കാനും ഈ സാങ്കേതിക വിദ്യ നമ്മളെ എത്രമാത്രം സഹായിക്കുന്നുണ്ട്. ശരീരവേദനയും സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കുന്ന സമയത്ത് ഇത്തരം ചെറിയ സഹായങ്ങൾ പോലും വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ജോലികൾ എളുപ്പമാക്കുന്ന ഏതെങ്കിലും ഒരു മെഷീനോട് മനസ്സുകൊണ്ട് നന്ദി പറയൂ. ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും വലിയ സഹായമായി തോന്നിയത് ഏത് മെഷീനാണ്? മിക്സിയാണോ, വാഷിംഗ് മെഷീനാണോ, അതോ മറ്റെന്തെങ്കിലുമാണോ? താഴെ കമന്റ് ചെയ്യൂ. യന്ത്രങ്ങൾ നമ്മുടെ ജോലി കുറയ്ക്കട്ടെ, നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കൂടുതൽ സമയം ലഭിക്കട്ടെ. നാളെ കാണാം. Thank.